D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ, കർഷക തൊഴിലാളി പെൻഷൻ എന്നിവ പോലുള്ള സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ ലഭിക്കുന്നവർക്കും കൂടാതെ സർക്കാരിന്റെ ധനസഹായത്തോടെ പെൻഷൻ വിതരണം ചെയ്യുന്ന ക്ഷേമനിധി ബോർഡ് പെൻഷൻ ലഭിക്കുന്നവർക്കും സർക്കാരിന്റെ ഭാഗത്തു നിന്നും സന്തോഷകരമായ നടപടികളാണ് എത്തിച്ചേരുവാൻ പോകുന്നത്. ഒരിടക്ക് സാമ്പത്തിക പ്രതിസന്ധി മൂലം തുടർച്ചയായി ക്ഷേമ പെൻഷനുകൾ മുടങ്ങി കുടിശ്ശിക ആയതിന് സർക്കാരിനെ വ്യാപക വിമർശനം കേൾക്കേണ്ടി വന്നിരുന്നു. എന്നാൽ ഒന്നര വർഷമായി മുടക്കമില്ലാതെ എല്ലാ മാസവും സർക്കാർ ക്ഷേമ പെൻഷൻ വിതരണവും നടത്തിയിരുന്നു. മാത്രമല്ല, കുടിശ്ശികയായിരുന്ന അഞ്ചു മാസത്തെ പെൻഷൻ തുകയിൽ നാല് മാസത്തെയും വിതരണം ചെയ്യുകയും ചെയ്തിരുന്നു. ഇനി ഒരു ഗഡു കുടിശ്ശിക മാത്രമാണുള്ളത്. ഈയൊരു കുടിശ്ശിക പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് വരുന്നത് പ്രമാണിച്ച് അടുത്ത മാസം വിതരണം ചെയ്യുമെന്നും സൂചനകൾ വരുന്നുണ്ട്. അങ്ങനെയെങ്കിൽ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി അടുത്ത മാസവും ക്ഷേമ പെൻഷൻ തുകയായി വീണ്ടും മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം തന്നെ എത്തിച്ചേരുവാനുമുള്ള സാധ്യതയുമുണ്ട്. ഈ സെപ്റ്റംബർ മാസത്തിൽ ഒരു മാസത്തെ പെൻഷൻ തുകയായ ആയിരത്തി അറുന്നൂറ് രൂപ തന്നെയാണ് എത്തിച്ചേരുക എന്ന് ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്. മാത്രമല്ല, ഈ മാസം അവസാനമോ അടുത്ത മാസം ആദ്യമോ അടുപ്പിച്ച് നിലവിൽ നൽകിക്കൊണ്ടിരിക്കുന്ന ക്ഷേമ പെൻഷൻ തുകയായ ആയിരത്തി അറുന്നൂറ് രൂപയിൽ ഒരു വർധനയുടെ പ്രഖ്യാപനം സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും വന്നു ചേരുമെന്നാണ് അറിയുന്നത്. രണ്ടായിരത്തി മുപ്പത്തൊന്നോടെ കേരളം എങ്ങനെയായിരിക്കണം, പ്രധാന മേഖലകളിൽ എന്തെല്ലാം മാറ്റങ്ങൾ ഉണ്ടാകണം എന്നതിനെക്കുറിച്ച് ആശയങ്ങൾ ശേഖരിക്കുന്നതിന് എല്ലാ ജില്ലകളിലും മന്ത്രിമാരുടെ നേതൃത്വത്തിൽ അടുത്ത ഒക്ടോബർ മാസത്തിൽ സെമിനാറുകൾ സംഘടിപ്പിക്കുകയാണ്. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് ജില്ല വരെയുള്ള മുഴുവൻ ജില്ലകളിലുമായി മന്ത്രിമാരുടെയും മുഖ്യമന്ത്രിയുടെയും നേതൃത്വത്തിൽ മുപ്പത്തിമൂന്ന് സെമിനാറുകളാണ് സംഘടിപ്പിക്കുന്നത്. ഈയൊരു പശ്ചാത്തലത്തിൽ കൂടുതൽ ജനകീയ പിന്തുണയ്ക്കായി ക്ഷേമ പെൻഷൻ തുക വർധന ഉണ്ടാകുമെന്നാണ് സൂചനകൾ. നിലവിലെ മാസം ആയിരത്തി അറുന്നൂറ് രൂപയെന്ന ക്ഷേമ പെൻഷൻ തുക രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയിലേക്ക് വർദ്ധിപ്പിക്കുമെന്നായിരുന്നു ഈ സർക്കാരിന്റെ തിരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിലുണ്ടായിരുന്ന വാഗ്ദാനം. എന്നാൽ സാമ്പത്തിക ഞെരുക്കത്തിന്റെ പേര് പറഞ്ഞ് കഴിഞ്ഞ നാല് വർഷത്തിനിടയിൽ ഒരു രൂപയുടെ പോലും വർധന ധനമന്ത്രി ഇതുവരെ പ്രഖ്യാപിക്കുകയുണ്ടായില്ല. എന്നാൽ ഇനി രണ്ട് തവണയായി നിലവിലെ ക്ഷേമ പെൻഷൻ വർധന വരുമെന്നാണ് മാധ്യമ റിപ്പോർട്ടുകൾ വരുന്നത്. ഇനി എട്ട് മാസം കൂടിയാണ് സർക്കാരിന് കാലാവധി പൂർത്തിയാക്കുവാനുള്ളത്. നിലവിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തെ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളുടെ വാർഷിക മസ്റ്ററിംഗ് ഒക്കെ പൂർത്തിയായിരിക്കുകയാണ്. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയ അർഹരായ ഗുണഭോക്താക്കളുടെ പെൻഷൻ പട്ടിക അനുസരിച്ചായിരിക്കും വരും മാസങ്ങളിലെ ക്ഷേമ പെൻഷൻ വിതരണം നടക്കുക. നിലവിലെ പെൻഷൻ തുകയിൽ ആദ്യഘട്ടമായി നൂറ് രൂപയുടെ വർധനയായിരിക്കും പ്രഖ്യാപിക്കുക. തദ്ദേശ തിരഞ്ഞെടുപ്പിന് മുൻപായി തന്നെ ആയിരത്തി അറുന്നൂറ് രൂപയിൽ നിന്നും ആയിരത്തി എഴുന്നൂറ് രൂപയായി വർദ്ധിപ്പിച്ചുകൊണ്ടുള്ള ഉത്തരവിറങ്ങുമെന്നാണ് കരുതുന്നത്. തുടർന്ന് ഏതാനും മാസങ്ങൾക്കുള്ളിൽ തന്നെ വീണ്ടും ഒരു നൂറ് രൂപയുടെ വർധന കൂടി ക്ഷേമ പെൻഷനിൽ പ്രഖ്യാപിക്കുന്നതോടുകൂടി മാസം ലഭിക്കുന്ന ക്ഷേമ പെൻഷൻ തുക ആയിരത്തി എണ്ണൂറ് രൂപയാകും. നിലവിലെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ചാണ് ധനവകുപ്പ് ഇത്തരത്തിലുള്ള ഒരു ക്ഷേമ പെൻഷൻ തുക വർധനവിനായി ആസൂത്രണ നടപടികൾ ആരംഭിച്ചിരിക്കുന്നതായി റിപ്പോർട്ടുകൾ എത്തിയിരിക്കുന്നത്. ഇനി രാഷ്ട്രീയമായ തീരുമാനങ്ങളുടെ അടിസ്ഥാനത്തിൽ കൂടുതൽ തുക വർദ്ധിപ്പിക്കണമെന്ന് സർക്കാരിൽ സമ്മർദ്ദം വന്നാൽ തുക ഇതിലും കൂടിയേക്കാം. എന്നാൽ പരമാവധി രണ്ടായിരം രൂപ വരെയുള്ള വർധനവിനാണ് സാധ്യതയുള്ളത്. ഏതായാലും ഇനിയുള്ള മാസങ്ങളിൽ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളെ പ്രധാനമായും കാത്തിരിക്കുന്ന പെൻഷൻ തുകയിലെ വർധനവ് തന്നെയാണ്. പഞ്ചായത്ത് തിരഞ്ഞെടുപ്പും നിയമസഭാ തിരഞ്ഞെടുപ്പും അടുത്തെത്തിയതിനാൽ എല്ലാ മാസവും പെൻഷൻ വിതരണം ഏകദേശം ഉറപ്പാണ്. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷൻ അപ്ഡേറ്റുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.